നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ജപ്പാൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ച ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് ഈ എപ്പിസോഡ് തുടരാം. ഒരു സ്ട്രീറ്റിൽ കൂടെ നടന്നു വരുന്ന രംഗമായിരുന്നല്ലോ അവസാനമായി ഞാൻ കാണിച്ചത്. അതാണ് ഇത്, ഈ രംഗം തന്നെ. ഇത് അസകുസയിലെ, അതായത് അസകുസ എന്ന് പറഞ്ഞാൽ ഈ ജപ്പാനിലെ ടോക്കിയോയിലെ ഒരു പ്രവിശ്യയുടെ പേരാണ് അസകുസ. അവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ്, സ്ട്രീറ്റിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രീറ്റിന്റെ പേരാണ് നകാമിസ്. അവിടെ ഏതോ ഒരു സാധനത്തിന്റെ അഡ്വർടൈസിന് വേണ്ടിയിട്ട് ഒരു ജപ്പാൻ വനിത സാമ്പിളുകൾ ഞങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്കെല്ലാം, അതുവഴി ഈ തെരുവിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഓരോ സാമ്പിൾ കൊടുക്കുന്നുണ്ട്. ഏതോ ഒരു ഫ്രൂട്ട്സിന്റെ ഒരു ഐറ്റമാണ് അത്. ഈ സ്ട്രീറ്റിൽ ചെന്ന് ചേരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം, ഈ നടത്തത്തിന്റെ നമ്മുടെ ലക്ഷ്യം സെൻസോജി ക്ഷേത്രമാണ്. ആ ക്ഷേത്രവും അതിന് ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളും അടുത്ത അത് അടുക്കും തോറും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ സ്ട്രീറ്റിനെ കുറിച്ച് അല്പം കൂടി ഒന്ന് പറയാം. ഈ സെന്റ് ജോസി ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടത്തിന്റെ അടുത്തായിട്ട് ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം നീളമുള്ള ഈ തെരുവ് പരമ്പരാഗത സുവീനിയറുകൾ, ലഘുഭക്ഷണങ്ങൾ, മധുര പലഹാരങ്ങൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിവ വിൽക്കുന്ന കടകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ്. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും അസകുസയിലെ പ്രാദേശിക ജനങ്ങൾക്ക് ക്ഷേത്രാങ്കണത്തിൽ കടകൾ തുറക്കാനുള്ള അനുമതി ലഭിച്ചതോടെയാണ് അസകുസയുടെ നകാമിസ് ഷോപ്പിംഗ് സ്ട്രീറ്റ്, അതായത് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഷോപ്പിംഗ് സ്ട്രീറ്റ് ആരംഭിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പകരമായി അന്ന് അവർക്ക് പെർമിഷൻ കൊടുത്തതിന് പകരമായി പുതിയ കട ഉടമകൾ ശുചീകരണ സേവനങ്ങൾ നടത്തുകയും ക്ഷേത്ര പരിസരം നല്ലതുപോലെ വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു അന്നത്തെ ഗവൺമെന്റ് അവർക്ക് കടകൾ മറ്റും വ്യവസായം ചെയ്യാൻ വേണ്ടിയുള്ള അനുവാദം കൊടുത്തത്. അക്കാലത്ത് സോൻസോജി ക്ഷേത്രം ഒരു പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായിരുന്നു. അതിനാൽ ക്ഷീണിതരായ തീർത്ഥാടകർക്ക് ഭക്ഷണവും പാനീയവും നൽകിക്കൊണ്ട് നകാമിസയിലെ കടയുടമകൾ ഒരു വലിയ വ്യാപാരം തന്നെ ഇവിടെ നടത്താനുള്ള ചാൻസ് കണ്ടുപിടിച്ചു. അന്നു മുതൽ തെരുവിന്റെ രൂപവും നിരവധി മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്.
இது அவங்களுடைய ஞாபகம் இருக்கு. இப்போ வந்து இந்த season cherry blossom season. We have a cherry blossom season. That's why they are displayed for cherry blossom blossoms. See, it's a Nakamise Street is one of the famous for the same like a cotton box, the cotton box, same here and there.
റഷ്യ അടിയാ അത്.
Not there.
ആ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ തെരുവ് നവീകരിക്കുകയും പഴയ കടകൾക്ക് പകരം ആ കാലഘട്ടത്തിലെ സാധാരണ ചുവന്ന ഇഷ്ടിക കെട്ടിടങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തു. ഖേദകരമെന്ന് പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ മഹത്തായ കാൻട്രോ ഭൂകമ്പത്തിൽ ആ കെട്ടിടങ്ങൾ പൂർണ്ണമായി നശിച്ചു.
ആ ഭൂകമ്പത്തിന് ശേഷവും ഒരിക്കൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് അഗ്നി ബോംബിങ്ങിന് ശേഷവും ഇതേ കടകൾ എല്ലാം നശിച്ചു. പക്ഷേ ഈ രണ്ട് തവണയും കോൺക്രീറ്റിൽ ഈ കടകളെല്ലാം പുനർനിർമ്മിച്ചിരുന്നു. ആധുനിക കോൺക്രീറ്റ് ഘടനകൾ ഉണ്ടായിരുന്നിട്ടും ഇന്ന് കടകൾക്ക് പരമ്പരാഗത രൂപമുണ്ട്. കൂടാതെ തൂക്കിയിട്ട വിളക്കുകളും പച്ച ടൈൽസ് ചെയ്ത മേൽക്കൂരകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്ന, അതായത് നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്ന ജപ്പാനിലെ തലസ്ഥാനമായ ടോക്കിയോയിലെ അതിപ്രസിദ്ധമായ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഗോകൻ സുകാരി വാസ്തുവിദ്യയുടെ ഒരു ഉദാഹരണമാണ് ഈ ക്ഷേത്രം. അസകുസു ദേവാലയം ടോക്കുഗാവ എമേറ്റ്സ് കമ്മീഷൻ ചെയ്യുകയും ജപ്പാനിലെ എഡോ കാലഘട്ടത്തിൽ, എഡോ എന്ന വാക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വിവരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ജപ്പാനിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് ടോക്കിയോ അറിഞ്ഞിരുന്നത് എഡോ എന്ന നാമത്തിലായിരുന്നു. ആ എഡോ കാലഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ നിർമ്മിക്കുകയും സെൻസോജി സ്ഥാപിക്കുകയും നിർമ്മിക്കുകയും ചെയ്ത മൂന്ന് പുരുഷന്മാരെ ഈ മുഖ്യ ദേവാലയത്തിനോട് ചേർന്ന് തന്നെ മറ്റൊരു ദേവാലയം കൂടി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണിത്. ഈ ക്ഷേത്ര നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഐതിഹ്യം സൂചിപ്പിക്കുന്നത് മത്സ്യത്തൊഴിലാളികളായിരുന്ന ഹിനോകുമ ഹമാനാരിയും ഹിനോകുമ ടെക്നോനാരിയും എന്നീ രണ്ട് സഹോദരന്മാർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് മെയ് പതിനേഴിന് സുമിത നദിയിൽ, സുമിത നദി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു ബോട്ടിങ്ങിന് പോയില്ലേ, ക്രൂയിസ്, ആ നദിയിൽ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വലയിൽ കുടുങ്ങിയ ഒരു പൊസ കണ്ണൻ പ്രതിമ കണ്ടെത്തിയതായി ഐതിഹ്യം സൂചിപ്പിക്കുന്നുണ്ട്. ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ച എനിക്ക് ആദ്യം കണ്ടത് ഒരു വിനോദമായിരുന്നു. പിന്നീട് അത് മനസ്സിലായത് വിനോദമല്ല, ഇതൊരു ആചാരമാണെന്ന്. ഒരു ഡബ്ബയിൽ കുറെ കമ്പുകൾ ഇട്ട് കുലുക്കും. കുലുക്കിയിട്ട് ചെറിയ ദ്വാരമുണ്ട്. ആ ദ്വാരത്തിൽ കൂടെ ഒരു ഒരു കമ്പ് വെളിയിൽ വരും. ആ കമ്പിൽ ഒരു നമ്പർ കാണും. ആ നമ്പർ വെച്ചുകൊണ്ട് ആ നമ്പറിന് വെച്ചിട്ട് അവരുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു വളരെയധികം ചെറിയ ചെറിയ ബോക്സ് കാണും. അതിലെല്ലാം ഈ നമ്പറുണ്ട്. അപ്പൊ സ്റ്റിക്കിൽ കാണുന്ന നമ്പറിലുള്ള ബോക്സ് ഇവർ തുറക്കും. തുറക്കുമ്പോഴത്തേക്ക് അതിലൊരു മെസ്സേജ് കാണും. ആ മെസ്സേജ് നല്ലതാണെങ്കിൽ അവർക്ക് സന്തോഷത്തോടുകൂടി പോകാം. പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന മെസ്സേജ് ഉണ്ടാകുന്നത് എങ്കിൽ അത് ഒരു മറുഭാഗത്ത് ഒരു കമ്പ് ചരട് വെച്ചിട്ടുണ്ട്, അവിടെ കെട്ടിയിടണം. ഇതാണ് ഇവിടുത്തെ ആചാരം. നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും അത് ശുഭവാർത്തയാണോ അശുഭവാർത്തയാണോ. അങ്ങനെ അശുഭവാർത്തയാണെങ്കിൽ ഇതിവിടെ കെട്ടിയിടണം. അതിനാണ് അവിടെ ആ ബോർഡ് വെച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി മറ്റൊരു ആചാരമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചന്ദനത്തിരി കൊണ്ടുവന്ന് കൂട്ടത്തോടെ ഒരു ഡബ്ബയിലിട്ട് അവർ കത്തിക്കുന്നുണ്ട്. കത്തിച്ചിട്ട് അതിൽ നിന്നുണ്ടാകുന്ന പുക ശ്വസിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു മറ്റൊരു ആചാരം. തുമ്മലുള്ളവരും അലർജി ഉള്ളവരും ഇതിൽ നിന്ന് ബന്ധപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള അലർജി ഉള്ള ഒരു വ്യക്തി കണ്ടാ ചെയ്യുന്നത്, അത് ശ്വാസം എടുക്കുന്നു, ആ പുക ശ്വസിക്കുന്നു.
നമുക്ക് വീണ്ടും ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലേക്ക് ഒന്നുകൂടി ശ്രദ്ധിക്കാം. ആ കാലത്ത്, ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന ആ രണ്ട് പ്രതിമ, രണ്ട് സഹോദരന്മാർക്ക് ഒരു നദിയിൽ മത്സ്യബന്ധനം നടത്തുമ്പോൾ കിട്ടിയ പ്രതിമയെക്കുറിച്ച് സംസാരിച്ചിരുന്നല്ലോ. ആ കാലഘട്ടത്തിൽ ഒരു ധനികനായ ഒരു ഭൂവുടമ ഈ കണ്ടുപിടുത്തത്തെക്കുറിച്ച് അറിയുകയും കേൾക്കുകയും ബുദ്ധനെക്കുറിച്ച് വികാരാധീനമായ ഒരു പ്രഭാഷണം നടത്തിയ ആ രണ്ട് സഹോദരങ്ങളെ സമീപിക്കുകയും ചെയ്തു. ആ സഹോദരങ്ങൾ വളരെ ആ സഹോദരങ്ങളിൽ അദ്ദേഹം വളരെ ആകർഷകരായി. പിന്നീട് ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. ജന്മിയും സഹോദരന്മാരും, ആ സബ്ജക്റ്റ് രണ്ട് സഹോദരന്മാരും ചേർന്ന് കണ്ണോൻ പ്രതിമ ഒരു ചെറിയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം ഇപ്പോൾ സെൻസോജി എന്നാണ് അറിയപ്പെടുന്നത്. അതാണ് ഈ ക്ഷേത്രം. അതായത് മത്സ്യത്തൊഴിലാളിയായ രണ്ട് സഹോദരങ്ങൾക്ക് മത്സ്യബന്ധനത്തിനിടയിൽ കിട്ടിയ ആ പ്രതിമ ഒരു ധനികന്റെ സഹായത്തോടു കൂടി ഈ പ്രതിഷ്ഠിച്ച് ഒരു ചെറിയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ആ ക്ഷേത്രമാണ് ഇന്ന് പുരോഗമിച്ച് ഈ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നതെന്ന് സാരം. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ആ മൂന്ന് മനുഷ്യരെ, അതായത് രണ്ട് മത്സ്യത്തൊഴിലാളികളും ഒരു ജന്മിയും, അവരെ ദേവതകളായി ആരാധിക്കുന്നതിനാണ് അസകുസു ദേവാലയം നിർമ്മിച്ചത്. ഈ ദേവാലയവും അതിന്റെ ചുറ്റുപാടും കെട്ടിടങ്ങളും നൂറ്റാണ്ടുകളായി നിരവധി ഷാന്റോ ബുദ്ധമത ആഘോഷങ്ങളുടെ സ്ഥലമാണ്. ഈ ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രസിദ്ധവുമായത് എല്ലാ വർഷവും മെയ് അവസാനത്തിൽ നടക്കുന്ന സഞ്ച് മത്സൂരി എന്ന ആഘോഷമാണ്. സെൻജോസി ഉൾപ്പെടെ ഈ പ്രദേശത്തെ മറ്റു പല ഘടനകളിൽ നിന്നും വ്യത്യസ്തമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ടോക്കിയോ വ്യോ വ്യോമാക്രമണത്തെ അതിജീവിച്ച ദേവാലയം ഇത്ര സമ്പന്നമായ ഒരു ചരിത്രം കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജാപ്പാനീസ് ഗവൺമെന്റ് ഇതിനെ ഒരു പ്രധാന സാംസ്കാരിക സ്വത്തായി നിശ്ചയിച്ചു. സെൻസോജി അസകുസു കണ്ണോൺ ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം അസകുസിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബുദ്ധക്ഷേത്രമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. ടോക്കിയോയിലെ ഏറ്റവും വർണ്ണാഭമായതും ജനപ്രിയതുമായ ഒരു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഇതിന് ചുറ്റുപാടും വളരെയധികം ഈ ചെറിയ വൃക്ഷങ്ങളുണ്ട്. നല്ല എൻ്റെ സീസൺ സമയത്ത് കൂടുതൽ ചെറിയ പുഷ്പങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഞങ്ങൾ വന്ന സ്ഥലത്ത് വന്ന സമയത്ത് ഇവിടെ അധികമായിട്ടുള്ള ചെറിയ പുഷ്പങ്ങൾ കാണാൻ സാധിച്ചില്ല, കുറേയൊക്കെ ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിന് പ്രധാനപ്പെട്ട നാല് പ്രവേശന കവാടങ്ങളാണ് ഉള്ളത്. അതിൽ ഈസ്റ്റ് ഗേറ്റിൽ കൂടെ, കിഴക്ക് വശത്തുള്ള ഗേറ്റിൽ കൂടെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ സെൻസോജി ക്ഷേത്ര പരിസരത്ത് വർഷം മുഴുവനും വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് പ്രധാനപ്പെട്ട പരിപാടിയാണ് എല്ലാ വർഷവും മെയ് മാസത്തിൽ നടക്കുന്ന അസകുസു ദേവാലയത്തിലെ സഞ്ച് മസൂരി എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. മറ്റൊരു പ്രധാനപ്പെട്ട ആഘോഷമാണ് ഓഗസ്റ്റിൽ നടക്കുന്ന സാംബ കാർണിവൽ. അതും വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ഈ ക്ഷേത്രത്തിൽ.
ഈ ക്ഷേത്രം കാണാനും ഇവിടുത്തെ ചരിത്രങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി ഞങ്ങൾക്ക് രണ്ടര മണിക്കൂറാണ് അനുവദിച്ചിരുന്നത്. ഇപ്പോൾ സമയം ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവർക്കും അനുവദിച്ചിരുന്ന അല്ലെങ്കിൽ സൂ നേരത്തെ തന്നിരുന്ന ആ മീറ്റിംഗ് പോയിന്റിലേക്കാണ് ഞങ്ങളെല്ലാവരും എത്തിച്ചേരുന്നത്. ഞങ്ങളുടെ ഗൈഡാണ് ആ കൊടിയും പിടിച്ച് നിൽക്കുന്നത്. കൊടി ഉയർത്തി കാണുമ്പോൾ ഗൈഡ് അവിടെ കാണും. ആ ഭാഗത്തേക്ക് എല്ലാവരും കൂടെ ഞങ്ങൾ ഒന്നിച്ച് വരും. ഇതിനുശേഷം ഇന്ന് തന്നെ ഞങ്ങൾക്ക് വേറെ രണ്ട് പരിപാടികൾ കൂടിയുണ്ട്. പക്ഷേ അവകളെല്ലാം കൂടെ ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഇതൊരു വലിയ എപ്പിസോഡാകും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയ എപ്പിസോഡുകളായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എല്ലാത്തിനും ഞാൻ അവതരിപ്പിക്കുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റു ചരിത്രങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ, രസകരമായിട്ടും അത്ഭുതപ്പെട്ടതുമായ വലിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.